ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പത്ത് എൺപത്തൊമ്പതാം അധ്യായം. ഭഗവത് ശ്രൈഷ്ഠ്യ നിരൂപണം. ശ്രീശുകൻ പറഞ്ഞു, സരസ്വതീ തീരസത്രം നടത്തും ഋഷിമുഖ്യരിൽ ത്രിമൂർത്തി മുഖ്യനാരെന്ന് ഉത്ഭവിച്ചു സംശയം നൃപ. അതന്വേഷിക്കാൻ ഋഷികൾ ഭൃഗുവെ ബ്രഹ്മപുത്രനെ അയക്കയാൽ അവൻ ബ്രഹ്മസഭ പുക്കാനനന്തരം തൊഴുതില്ല നമിച്ചില്ല ചെന്നുകേറിയവൻ മകൻ. ഭഗവാൻ വിധി കോപിച്ചു തട്ടിക്കേറി പൊടുന്നനെ. മകനോടുണ്ടായ കോപം വിരിഞ്ചൻ ബുദ്ധിയാൽ ക്രമാൽ തീയിൽ നിന്നുണ്ടായ നീരാൽ തീയെന്നോണം അടക്കിനാൻ. തുടർന്നു ഭൃഗു കൈലാസം പോകവേ ഭഗവാൻ ശിവൻ എണീറ്റു സോദരനെ എന്നോണം പുൽകാൻ ശ്രമിക്കവേ ശ്മശാനവാസി നീ എന്നു ഭൃഗു പിമ്പോട്ടു മാറവേ ശൂലത്താൽ കൊല്ലാൻ ശ്രമിച്ചു കോപിഷ്ഠൻ തീക്ഷ്ണദൃക്കവൻ. ഉമയപ്പോൾ കാൽക്കൽ വീണു വാഴ്ത്തി കോപമിറക്കവേ ഭൃഗു സാക്ഷാൽ വിഷ്ണു വാഴും വൈകുണ്ഠം പൂകിനാൻ ജവാൽ. ലക്ഷ്മി തന്മടിയിൽ ചാഞ്ഞ ഹരിതൻ നെഞ്ചിലാ ഭൃഗു ചവിട്ടവേ ചാടിയെഴുന്നേറ്റു ലക്ഷ്മിയോടൊത്തവൻ. എണീറ്റു മുനിതൻ മുന്നിൽ തല താഴ്ത്തിയിടിനാനവൻ പറഞ്ഞാൻ, സ്വാഗതം ബ്രഹ്മൻ സ്വീകരിക്കൂ വരാസനം, അറിഞ്ഞില്ല വന്നത് ആ തെറ്റവിടുന്നു പൊറുക്കണേ മഹാമുനേ. ഭവൽപാദം രണ്ടും അത്യന്ത കോമളം എന്നോദിത്തൻ പാണികളാൽ അവയെ തഴുകീ ഹരി. എന്നെ എന്നിലെ ലോകത്തെ ലോകപാലരെയും ഭവാൻ തീർത്ഥീകരിക്കണേ തീർത്ഥപാദ നിൻ ചരണാംബുവാൽ. ശ്രീയുത്തു വാഴ്കെ ത്വൽപുണ്യപാദസ്പർശം ലഭിക്കയാൽ ഭൂതമെൻ വക്ഷസിൽ അവൾ വിളങ്ങും മേലിലെപ്പോഴും. ശ്രീശുകൻ പറഞ്ഞു, ഭൃഗു വൈകുണ്ഠന്റെ ഗംഭീരമീ വാക്യം ശ്രവിക്കയാൽ തൃപ്ത്യാ നിർവൃതനായി ഭക്ത്യാ നിന്നു മൂകാശ്രുലോചനൻ. ബ്രഹ്മർഷി സത്രത്തിലേക്കു തിരികെ ചെന്ന വേളയിൽ രാജൻ സ്വാനുഭവം സർവം വിവരിച്ചിടിനാൻ ഭൃഗു. കേട്ടു വിസ്മിതരായി തീർന്ന മുനിമാർ മുക്തശങ്കരായി വിഷ്ണുവാണ് അഭയം ശാന്തി വിഷ്ണുതാൻ ഉത്തമോത്തമൻ. ജ്ഞാനം തദുദ്ധ വൈരാഗ്യം സാക്ഷാൽ ധർമ്മവുമാണവൻ. ചിത്തശുദ്ധിപ്രദ യശസ് അഷ്ടൈശ്വര്യവുമാണവൻ. ദണ്ഡുപേക്ഷിച്ച മുനികൾ ശാന്തന്മാർ സമചേതസർ അകിഞ്ചനന്മാർ സാധുക്കൾ അവർക്കവനൊരാശ്രയം ഹരേ. സത്യമേ നിൻ ഗുരുവായൂരപ്പ സത്യമേ തന്നിഷ്ടമൂർത്തി വിപ്രൻ തന്നിഷ്ടദേവത അകാമശാന്തർക്കു പൂജ്യൻ അവനേ ലോകപൂജ്യനും. രാക്ഷസാസുരദേവന്മാർ മായയാൽ ത്രിഗുണങ്ങളാൽ ഉളവാം ദൈവരൂപങ്ങൾ സത്വമേ തീർത്ഥസാധനം. ശ്രീശുകൻ പറഞ്ഞു, സാരസ്വതന്മാർ വിപ്രന്മാർ അന്യർതൻ ശങ്ക നീക്കുവാൻ ഇമ്മട്ടുറപ്പിച്ചു വിഷ്ണുപൂജയാൽ പൂകി തൽപദം. സൂതൻ പറഞ്ഞു, ഈ മട്ടിൽ ശുകമുഖ പത്മസൗരഭ ഈ മട്ടിൽ ശുകമുഖപത്മ സൗരഭത്തേൻ ശ്രോത്രത്താൽ നുകരുകിൽ ആ പ്രപുണ്യവാന്മാർ നേടുന്നു ഭവഭയമുക്തി. ലോകയാത്രാക്ലേശം പോയി അലിവിത് ഉടൻ പരൻപുമാനിൽ. ശ്രീശുകൻ പറഞ്ഞു, ഒരിക്കൽ ദ്വാരവതിയിൽ ഒരു വിപ്രന്നു പത്നിയിൽ ഉണ്ടായ പുത്രൻ പെട്ടെന്ന് നൃപതേ മൃതനായി പോൽ. വിപ്രൻ കൊട്ടാരവാതിൽക്കൽ കിടത്തി മൃതപുത്രനെ ഹൃദയം നൊന്തു വിലപിച്ചീ മട്ടിലുരിയാടിനാൻ. വിപ്രദ്വേഷി ഷഠൻ ലുബ്ധൻ മഹാവിഷയലംബടൻ ക്ഷത്രിയൻ തൻ കർമ്മദോഷാൽ മൃതനായ എൻ്റെ ഈ ശിശു അജിതേന്ദ്രിയനായി ഹിംസിച്ചലയും നാടുവാഴിയെ ഭജിപ്പോൻ കേഴേണ്ടി വരും നിസ്വനായി നിത്യദുഃഖിയായി. ദ്വിജൻ രണ്ടാമതും മൂന്നാമതും മൃതശിശുക്കളെ കൊട്ടാരവാതിൽക്കൽ വെച്ചു വിലപിച്ചാൻ അതേപടി. ഒമ്പതാമത്തെ മൃതനെ ചൊല്ലി കേണതു കേൾക്കയാൽ കൃഷ്ണാന്തികസ്ഥൻ ദ്വിജനോടോതിനാനേവം അർജുനൻ, ത്വന്നിവാസത്തിലിങ്ങില്ലാവില്ലേന്തും ക്ഷത്രിയാധമർ യാഗം ചെയ്യും വിപ്രർ മാത്രം നിഷ്ഫലം നിന്റെ രോദനം. സുതൻ ഭാര്യധനം നഷ്ടപ്പെട്ടിട്ട് അന്തണർ കേഴുകിൽ ഇവിടെ ഭൂപാലർ വെറും ഉദരം ഭരണാർത്ഥികൾ. വീളും ഞാൻ ഭഗവൻ നിങ്ങൾക്കുളവായ കിടാങ്ങളെ സാധിക്കായിൽ പാപമുക്തി നേടാൻ ഞാൻ ചാടുമഗ്നിയിൽ. ബ്രാഹ്മണൻ പറഞ്ഞു, വില്ലാളി വീരൻ പ്രദ്യുമ്നൻ അനിരുദ്ധൻ അനർഗളൻ സങ്കർഷണൻ വാസുദേവൻ ജഗദീശ്വരരാണിവർ. എമ്മട്ടിൽ ചെയ്യുന്നു ഭവാൻ അവർക്കാവാത്ത രക്ഷണം. താങ്കൾ അജ്ഞതയാൽ ആശിപ്പതിൽ വിശ്വാസമില്ലമേ. അർജുനൻ പറഞ്ഞു, കൃഷ്ണനും കാർഷ്ണിയും ബ്രഹ്മൻ സങ്കർഷണനുമല്ല ഞാൻ. ഗാണ്ഡീവമെന്ന വില്ലാർക്കുണ്ട്, അവൻ അർജുനനാണു ഞാൻ. എന്നെ ശിവാം ശിവാശംസിതനെ എന്നെ ശിവാശംസിതനെ വിഗണിക്കായക വിപ്രനീ യമനെ തോൽപ്പിച്ചു കൊണ്ടുവരും ഞാൻ തവ പുത്രനെ. പാർത്ഥനാൽ ഈ മട്ടിൽ ആശ്വസിപ്പിക്കപ്പെട്ട ഭൂസുരൻ പാർത്ഥവീര്യത്താൽ കൃതാർത്ഥൻ തിരികെ പോയി തൻ ഗൃഹം. പ്രസവത്തോടടുത്തപ്പോൾ സഭാര്യൻ ഭീതൻ ആ ദ്വിജൻ പാർത്ഥനോടോതിനാൻ, താങ്കൾ ശിശുവെ കാത്തിടേണമേ. നമിച്ചു സ്നാനാചമനാൽ പരം ശിവ ശിവനെ അർജുനൻ നമിച്ചു സ്നാനാചമനാൽ പരം ശിവനെ അർജുനൻ കുലച്ചു വെച്ചു ഗാണ്ഡീവം ദിവ്യാസ്ത്രസ്മരണത്തോടെ. സമന്ത്രാസ്ത്രത്താൽ മറച്ചു പ്രസൂതി ഗൃഹം അർജുനൻ. മുകളിൽ താഴെയും ചുറ്റും നിർമ്മിച്ചു ശരകൂടവും. ക്രമാൽ പുത്രൻ ജാതനായി കരഞ്ഞാൻ ഉത്തരോത്തരം. പിന്നെ കാണാതായി വിണ്ണിൽ ഉടലോടെ പൊടുന്നനേഹരേ. കൃഷ്ണനോടപ്പോൾ പറഞ്ഞാനന്ദനൻ പാർത്ഥനിന്ദയായി, നോക്കൂ മൂഢൻ വിശ്വസിച്ചു നപുംസകവചസ്സിൽ ഞാൻ.
പ്രദ്യുമ്നൻ അനിരുദ്ധൻ രാമനുമി കേശവൻ വരെ രക്ഷിക്കാൻ ശക്തരില്ലെങ്കിൽ രക്ഷിക്കാ മറ്റൊരീശ്വരൻ. മടുത്തു ഗാണ്ഡീവി പാർത്ഥൻ പറയും നുണവീമ്പുകൾ ദൈവാഹൃതനെ മീളാമെന്നോർപ്പൂവങ്കൻ ദുരാഗ്രഹി. വിപ്രനെ വംശപിക്കുമ്പോൾ ഫൽഗുനൻ യോഗശക്തിയാൽ യമൻ വാഴും സംയമിനീപുരം പൂകിടിനാനുടൻ. അവിടെ ശിശുവെ കാണാൻ ഇന്ദ്രഗേഹത്തിലെത്തിനാൻ. തുടർന്ന് വന്നി നിരൃതി സോമനാശുകനപ്പതി ഇവർ തൻ ഗേഹങ്ങൾ നാഗം പാതാളം പൂകി സായുധൻ. ശിശുവെ കിട്ടാഞ്ഞു വാക്കുപാലിക്കാൻ കഴിവറ്റവൻ തീയിൽ ചാടും മുമ്പ് തടുത്ത് തടുത്തരുതെന്നോതി മാധവൻ. കാട്ടിത്തരാം കുട്ടികളെ ചെയ്തിടായി ആത്മനിന്ദ നീ പ്രശംസിക്കും നാളെ നമ്മെ ഇന്ന് നിന്ദിച്ചിടുന്നവർ എന്നു ചൊല്ലി പാർത്ഥനോടൊത്തേറിനാൻ ദിവ്യമാം രഥം ഭഗവാനീശ്വരൻ. പിന്നെ പടിഞ്ഞാട്ടായി നീങ്ങിനാൻ. ഏഴേഴു പർവ്വതമെഴും ദ്വീപേഴ് ഏഴാഴിയും ക്രമാൽ കടന്നു ലോകാലോകത്തിനപ്പുറത്തിരുൾ പൂകിനാൻ. അവിടെ ശൈബ്യ സുഗ്രീവ മേഘപുഷ്പവലാഹകർ നാലശ്വവും വലഞ്ഞു കൂരിരുട്ടിൽ വഴിതെറ്റവേ. അവയെ കണ്ട ഭഗവാൻ മഹായോഗേശ്വരേശ്വരൻ മുമ്പേ വിട്ടു തന്റെ സഹസ്രാർക്കശോഭ സുദർശനം ഹരേ. തുളച്ചുകേറി പ്രകൃതി പ്രകൃതി പ്രഭൂതമാം അഗാധ വിസ്തീർണ തമിശ്രവായ്പിനെ മനസ്സുപോലെ ജവമാം സുദർശനം ഞാൻ വിട്ട രാമന്റെ ശരങ്ങൾ മാതിരി. ചക്രം ചലിച്ചീടിന വീഥി തൻ പുറത്ത് ആദ്യന്ത ശൂന്യപ്രഭ തന്നപാരത കണ്ടപ്പോഴേക്കാ പ്രഭവീണ കൺകളെ പെട്ടെന്ന് പൂട്ടാനിട വന്നു ഫൽഗുനൻ. കാറ്റേറ്റുതുള്ളും തിരമാല ഭൂഷ പോലണിഞ്ഞ വാരാനിധിയിൽ കടന്നവൻ കണ്ടാൻ സഹസ്രാത്ഭുത രത്നകീർണമാം സ്തംഭങ്ങൾ താങ്ങും ഭവനം സവിസ്മയം. രണ്ടായിരം കൺകളൊരായിരം ശിരോരത്നപ്രകാശം സിതപർവതോഗ്രനായി വിസ്മായകൻ ഭീകരനാതിശേഷനിങ്ങിതാകും ഗഭീരൻ ശിതികണ്ഠജിഹ്വനായ ഹരേ നാരായണ. പ്രസന്നവക്ത്രൻ രുചിരായ ദേക്ഷണൻ മഹാനുഭാവൻ പുരുഷോത്തമോത്തമൻ പീതാംബരം ചുറ്റിയ നീലമേഘമായി ശോഭിപ്പിതാ ഭോഗി സുഖാസനൻ വിഭൂഹരേ. മഹാമണീകീർണ കിരീടകുണ്ടല പ്രഭാപരിക്ഷിപ്ത സഹസ്രകുന്തളൻ ദീർഘാഷ്ടബാഹുപ്രഭനാം സകൗസ്തുഭൻ ശ്രീവത്സലക്ഷ്മൻ വനമാല പൂണ്ടവൻ സുനന്ദനന്ദസ്വജനാദിയുക്തനായ ചക്രാദ്യരാമ ചക്രാദ്യരാം ആയുധമൂർത്തിമാരുമായി ശ്രീകീർത്തി അജാപുഷ്ടികളാൽ സുസേവിതൻ വസിപ്പു മുന്നിൽ പരമേഷ്ഠി വല്ലഭൻ ഹരേ നാരായണ. ഭയത്തോടെ ജിഷ്ണു നമിച്ചു കൃഷ്ണനൊത്താ കൃഷ്ണരൂപാന്തര കൃഷ്ണ ഭയത്തോടെ ജിഷ്ണു നമിച്ചു കൃഷ്ണനൊത്ത് ആ കൃഷ്ണരൂപാന്തരനാം അനന്തനെ കൈകൂപ്പു ഓരോടവനോതി സസ്മിതം സഗൗരവം സർവവിധാതൃവല്ലഭൻ ഹരേ.
കാണാൻ കൊതിച്ചു ഭുവി ധർമ്മരക്ഷണം ചെയ്യും മമാംശങ്ങളെ രണ്ടുപേരെയും ഞാനാകയാൽ ബാലരെ ഇങ്ങു നിർത്തിനേൻ വരേണ്ടു ദൈത്യാരികൾ നിങ്ങളും ക്രമാൽ. ശ്രേഷ്ഠരേ പൂർണ്ണകാമന്മാർ നരനാരായണർഷികൾ നിങ്ങൾ പക്ഷേ ജഗത്തിനായി ചെയ്യണം ധർമ്മരക്ഷണം. ഭഗവാൻ കൃഷ്ണാർജുനരോടേവം കൽപ്പിച്ച വേളയിൽ ശരിയെന്നഭിവന്ദിച്ചിട്ടവർ നേടി കിടാങ്ങളെ തിരികെ സ്വഗൃഹം പോകി സാനന്ദം ക്ലേശമെന്നിയേ വിപ്രന്നേകീ തനയരെ വയോരൂപാനുവിദ്ധരെ വൈകുണ്ഠം പോയി കാണുകയാൽ പാർത്ഥൻ പരമവിസ്മിതൻ ധരിച്ചു കൃഷ്ണാനുകമ്പാവിധേയം മർത്യപൗരുഷം ഹരേ. അനേകം വീര്യകൃത്യങ്ങളേവം കാണിച്ചുകൊണ്ടവൻ വാണു വിഷയിയായി ചെയ്തു ശ്രേഷ്ഠമാം പല യജ്ഞവും യഥാകാലം ശക്രനെ പോലെ ഉത്കൃഷ്ട്യം നിലനിർത്തവേ തൂകി ബ്രഹ്മജ്ഞാതിയിങ്കൽ ഭഗവാൻ സകലേഷ്ടവും. കൊന്നാൽ പാർത്ഥാദിയാൽ കൊല്ലിച്ചാനവൻ കൊന്നാൻ പാർത്ഥാദിയാൽ കൊല്ലിച്ചാൻ അവൻ ദുഷ്ടഭൂപരെ നിലനിർത്തിയിടിനാൻ ധർമ്മം ധർമ്മജാതികളാൽ ക്രമാൽ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.